ഇന്ന് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ബ്ലെൻഡറാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അഗാരോൻ്റെ ത്രീ ജാറുള്ള ഒരു ബ്ലെൻഡറാണ്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് നല്ല വർക്കാവുന്ന തന്നെയാണ്. ഇപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇഡ്ഡലി ബാറ്റർ, ദോശ ബാറ്റർ അതൊക്കെ റെഡിയാക്കാവുന്നതാണ്. നാനൂറ് വാട്ട്സാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. എല്ലാവരും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലെൻഡർ തന്നെയാണ് കേട്ടോ. ഉപയോഗിച്ച് നോക്കിയാലേ അതിൻ്റെ ഗുണം മനസ്സിലാവുകയുള്ളൂ. ഇത് മനുവിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എഴുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, മുന്നൂറ് ഗ്രാം എന്നിങ്ങനെയാണ് ഈ ജാറുകളുടെ അളവ് വരുന്നത്. നമുക്ക് ജ്യൂസ് അടിക്കാനും പിന്നെ അതേപോലെ തന്നെ ഈ ഗരം മസാല ഉണ്ടാക്കാനും പിന്നെ അതേപോലെ കുരുമുളക് പൊടി അങ്ങനത്തെ ഒക്കെ നമുക്ക് പൊടിച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പത്തിൽ തന്നെ കഴിയും കേട്ടോ. ഇത് വാങ്ങാനുള്ള ലിങ്കും പിന്നെ അതേപോലെ തന്നെ ഒരു കൂപ്പൺ കോഡും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വാങ്ങിക്കൊണ്ട് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി തന്നെയാണ് നിങ്ങൾക്കിത് കിട്ടുക കേട്ടോ. ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും പിന്നെ അതേപോലെ തന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ആവുന്ന തന്നെയാണ്. അപ്പോൾ ഞാനിതവിടെ ഇതിൽ എ ബി സി ജ്യൂസാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഈ ജ്യൂസ് മാത്രമല്ല, എല്ലാ ടൈപ്പ് ജ്യൂസും പിന്നെ സ്മൂത്തിയും ഒക്കെ നമുക്ക് റെഡിയാക്കാവുന്ന തന്നെയാണ്. പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും. ഒരുപാട് ക്വാണ്ടിറ്റിയിലല്ലാതെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ള അളവിനാണ് കേട്ടോ ഇത് യൂസാക്കാൻ പറ്റുക. ഇത് മനുവിന് വേണ്ടി ഓർഡർ ചെയ്തത് എന്താ വെച്ചാൽ അവനിത് എന്തായാലും ആവശ്യമാണ്, ഒറ്റയ്ക്ക് താമസിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാ ആവശ്യത്തിനും ജ്യൂസ് അടിക്കാനായാലും മറ്റെന്ത് ആവശ്യത്തിനായാലും ഇത് ഉപകാരമാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതിന് അവന് കുറേ ആയി ഇങ്ങനെ ആവശ്യപ്പെടുന്നത്, അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഇത് ഒന്ന് അവന് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ജ്യൂസ് അടിച്ചതിന് ശേഷം പിന്നെ കുരുമുളകാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ഇത്ര സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ചെറിയ ജാറായതുകൊണ്ട് എത്ര കുറഞ്ഞ അളവിലും നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. എന്തായാലും ഒന്ന് ആവശ്യമാണെങ്കിൽ മാത്രം ഒന്ന് വാങ്ങി നോക്കണ്ടി കേട്ടോ. ബ്ലെൻഡർ, ഗ്രൈൻഡർ എന്നിങ്ങനെ രണ്ട് ടൈപ്പിലാണ് വരുന്നത്. ഈ ജാറിന് ഒരു അടപ്പും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ.